Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ഇതിനുള്ള മറുപടിയാണ് ഈ കാണുന്ന ഏക്കർ കണക്കിന് സ്ഥലം. അതെ, ഒരു കാസർകോട്ടുകാരൻ കർണാടകയ്ക്ക് നല്ല മറുപടി നൽകുന്നുണ്ട്. തൻ്റെ ഏക്കർ കണക്കിന് സ്ഥലത്ത് നാൽപ്പത് കോടി മുതൽ അൻപത് കോടി വരെയുള്ള ഇൻവെസ്റ്റോടുകൂടി അത്യാധുനിക സൗകര്യത്തോടുകൂടി ഒരു കിടിലൻ ആശുപത്രി നിർമ്മിക്കാൻ വേണ്ടി പോവുകയാണ്. ആരാണ് മംഗലാപുരത്തെ വളർത്തിയത്? ആരാണ് ഇന്ന് കാണുന്ന ഒരു വലിയ സാമ്പത്തിക നഗരമാക്കി മംഗലാപുരത്തെ മാറ്റാൻ മംഗലാപുരത്തെ സഹായിച്ചത്? ആരുടെയൊക്കെ കഴിവുകളുണ്ട് ഇത്രയും വലിയ ഒരു നഗരമായി മംഗലാപുരം മാറാൻ വേണ്ടിയിട്ട്? എന്തിനു വേണം പറയാൻ, കർണാടകയിലെ ഒട്ടുമിക്ക നഗരപ്രദേശങ്ങളിലും മലയാളികളുടെ ഇടപെടലുകളുണ്ട്, കാസർകോട്ടുകാരുടെ ശക്തമായ ഒരു സഹായവുമുണ്ട് എന്ന് വേണം പറയാൻ. എല്ലാ കാര്യത്തിലും കർണാടകയോട് പരിപൂർണ കൂറു പുലർത്തിയവരാണ് മലയാളികൾ. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ കാസർകോട്ടുകാർ തന്നെ. എന്ത് വന്നു കഴിഞ്ഞാലും എത്തുന്നത് മംഗലാപുരത്തേക്ക് തന്നെ. ആരോഗ്യ മേഖലയുടെ കാര്യമായാലും ഇനി ഫാഷൻ കാര്യമായാലും മംഗലാപുരത്തെ ആശ്രയിക്കുന്നത് കാസർകോട്ടുകാരുടെ ഒരു രീതി തന്നെയാണ്. പക്ഷേ ആ കാസർകോട്ടുകാരോട് അഥവാ മലയാളികളോട് karnataka സർക്കാർ മംഗലാപുരത്തെ ആശുപത്രികൾ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് ക്രൂരതയല്ലേ? എത്രയോ പ്രയാസത്തിലുള്ള രോഗികൾ തങ്ങളെയൊന്ന് അതിർത്തി കടത്തിവിടണമെന്ന് കേണപേക്ഷിക്കുമ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന karnataka പോലീസിൻ്റെയും കർണാടകയിലെ സർക്കാരിൻ്റെയും ഭീകരമായ മുഖം കണ്ട് ഞെട്ടിയവരാണ് മലയാളികൾ. കാരണം നമ്മളൊരിക്കലും ഇങ്ങനെയൊരു തിരിച്ചടി കർണാടകയിൽ നിന്ന് പ്രതീക്ഷിച്ചതല്ല. മറ്റൊരു സംസ്ഥാനമായിട്ടല്ല കർണാടകയെ കാസർകോട്ടുകാർ കണ്ടത്, മലയാളികൾ കണ്ടത്. പരസ്പരം സ്നേഹവും ഐക്യവുമുള്ള നാട്ടുകാരാണ്, അല്ലെങ്കിൽ അവിടെയുള്ള ജനങ്ങൾ നമ്മളെ തിരിച്ചറിഞ്ഞവരാണ് എന്നാണ് കാസർകോട്ടുകാർ കരുതിയത്.
പക്ഷേ ഏഴു പേരെ അവർ കൊന്നു തള്ളി എന്ന് വേണം പറയാൻ. അതിർത്തിയിലെത്തി കേണപേക്ഷിച്ചപ്പോൾ അവർ പറഞ്ഞു, ഒരു മലയാളിയും അതിർത്തി കടന്ന് വരരുതെന്ന്. ഞങ്ങളുടെ കയ്യിലുള്ള രോഗി എന്ന് പറയുന്നത് വളരെ ഗുരുതരാവസ്ഥയിലുള്ള രോഗിയാണ്, ദയവ് ചെയ്തിട്ട് നിങ്ങൾ ചികിത്സ നൽകണമെന്ന് ആംബുലൻസ് ഡ്രൈവർമാർ കേണപേക്ഷിച്ചപ്പോൾ ഒരു മലയാളിയും ഇങ്ങോട്ടേക്ക് കടന്നു വരരുത് എന്നാണ് karnataka യിലെ പോലീസ് ഉദ്യോഗസ്ഥർ വിളിച്ചു പറഞ്ഞത്. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് അവർ അത് ചെയ്തിട്ടുള്ളത്. പക്ഷേ അങ്ങനെ അവർ നമ്മളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ മറുപടി കൊടുക്കേണ്ടത് ഓരോ മലയാളിയുടെയും ഓരോ കാസർകോട്ടുകാരൻ്റെയും കടമയാണ്, ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. നമ്മൾ വളർത്തിയ നഗരം, നമ്മൾ എല്ലാവിധ സഹായങ്ങളും ചെയ്ത karnataka എന്ന് പറയുന്ന സംസ്ഥാനം നമ്മളെ ഒറ്റപ്പെടുത്തുമ്പോൾ നല്ല മറുപടി അതേ നാണയത്തിൽ നൽകിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെന്തിനാടോ മലയാളികൾ എന്ന് പറഞ്ഞ് നമ്മൾ അന്തസ്സോടെ വിളിച്ചു പറയുന്നത്? അതെ, ഒരു മറുപടി ഞങ്ങൾ നൽകാൻ വേണ്ടി പോവുകയാണ്. നല്ല ചുട്ട മറുപടി തന്നെ karnataka യിലെ സംസ്ഥാന അധ്യക്ഷൻ നളിൻ കുമാർ കട്ടീലിനും അവിടെയുള്ള ബി ജെ പി സർക്കാരിനും സംഘിക്കോമരങ്ങൾക്കും മലയാളികൾ മറുപടി നൽകുന്നു. നിങ്ങൾ എന്താണോ മലയാളികളെ കുറിച്ച് വിചാരിച്ചത്? നിങ്ങൾ എന്താണോ കാസർകോട്ടുകാരെ കുറിച്ച് ചിന്തിച്ചത്? നിങ്ങൾ തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രശ്നങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അച്ചാരം വാങ്ങിയിട്ട് നിങ്ങളുടെ കാലിനടിയിൽ കൂടി നിൽക്കുന്നവരായിരിക്കും അവർ എന്നാണോ? അല്ല, ഇതിനുള്ള മറുപടിയാണ് ഈ കാണുന്ന ഏക്കർ കണക്കിന് സ്ഥലം. അതെ, ഒരു കാസർകോട്ടുകാരൻ karnataka യ്ക്ക് നല്ല മറുപടി നൽകുന്നുണ്ട്. തൻ്റെ ഏക്കർ കണക്കിന് സ്ഥലത്ത് നാൽപ്പത് കോടി മുതൽ അൻപത് കോടി വരെയുള്ള ഇൻവെസ്റ്റോട് കൂടി അത്യാധുനിക സൗകര്യത്തോടു കൂടി ഒരു കിടിലൻ ആശുപത്രി നിർമ്മിക്കാൻ വേണ്ടി പോവുകയാണ്. അത് നിങ്ങളെപ്പോലെയുള്ള അറവുശാലയല്ല, മറിച്ച് ചാരിറ്റിയും കൃത്യമായി ചെയ്യുന്ന, രോഗികളെ കൃത്യമായി മാനിക്കുന്ന സംവിധാനത്തോടു കൂടിയാണ് ഒരു കാസർകോട്ടുകാരൻ karnataka യെ ഞെട്ടിക്കാൻ വരുന്നുള്ളത്. അതെ, ആ കാസർകോട്ടുകാരൻ്റെ പേരാണ് P B Ashraf. കാസർകോട്ടുകാർ സ്നേഹത്തോടെ വിളിക്കുന്ന achu naimarmarmoola. അദ്ദേഹത്തിൻ്റെ മഹാപ്രഖ്യാപനം നടന്നു കഴിഞ്ഞിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഈ കാണുന്ന പ്രദേശത്ത് അതിഗംഭീരമായ ഒരു ആശുപത്രി വരാൻ വേണ്ടി പോവുകയാണ്. ആദ്യഘട്ടത്തിൽ അൻപതിനായിരം സ്ക്വയർ ഫീറ്റിന്റെ ആശുപത്രിയായിരിക്കും അവർ നിർമ്മിക്കാൻ വേണ്ടി പോവുക. വളരെ പെട്ടെന്ന് തന്നെ ആ ആശുപത്രി കാസർഗോഡിന്റെ മണ്ണിലേക്ക് വരുമ്പോൾ ഒരു കാസർഗോട്ടുകാരൻ പോലും ഇനി മംഗലാപുരത്തെ കർണാടകയെ ആശ്രയിക്കില്ല എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. ആദ്യം നമുക്ക് ആ വ്യക്തിയുടെ വാക്കുകളിലേക്ക് പോകാം.
P B Ashraf, അതായത് നിലവിലെ ഒരു വലിയൊരു പ്രൊജക്റ്റാണ് താങ്കൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സമയത്ത് സ്വാഭാവികമായിട്ട് മലയാളികൾക്ക് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ കാസർഗോട്ടുകാർക്ക് ഇതൊരു ആശ്വാസകരമായിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്.
അതെ
എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതെ, ഇതൊന്നുമില്ല, എൻ്റെ പ്രൊജക്ട് ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടായിരുന്നു.
ആ
പിന്നെ ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ വരണമെന്ന്.
ആ
അപ്പം ഇപ്പം ഞാനിത് പറയാൻ കാരണം കുറേ മീഡിയക്കാരങ്ങൾ ചോദിച്ച് ഇപ്പം മംഗലാപുരത്ത് പല പ്രശ്നങ്ങളുണ്ടല്ലോ, പിന്നെ നിങ്ങളുടെ പല പ്രശ്നങ്ങളുണ്ട്, അപ്പം നിങ്ങളെ അന്നത്തെ ആ പ്രൊജക്റ്റ് എന്തായി, ഞങ്ങൾക്കത് മുന്നോട്ട് പോകുന്ന പ്ലാനിലാണ്. പക്ഷെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നമ്മൾ സ്ഥലം എല്ലാം ചെയ്യാൻ പറ്റും, ബിൽഡിങ് ചെയ്യാനും പറ്റും, അൽഹംദുലില്ലാ. പക്ഷെ ഇനി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഡോക്ടർമാരെ ടീമിന് തന്നെ നമുക്ക് കിട്ടണം. ഇനി മംഗലാപുരത്തിനായാലും കാലിക്കറ്റിനായാലും.
തീർച്ചയായും,
അല്ലാണ്ട് ഇപ്പോൾ കാറ് വാങ്ങിയിട്ട് വണ്ടി ഓട്ടാൻ പറ്റിയിട്ട് നമുക്കില്ലല്ലോ.
അതെ, തീർച്ചയായും തീർച്ചയായും.
അതുപോലെയാണ് ബിൽഡിങ് എടുക്കാൻ പറ്റും, എനിക്ക് സ്ഥലമുണ്ട്, എൻ്റെ എല്ലാം അൽഹംദുലില്ലാ. പക്ഷെ ഇതിനോട് കൊണ്ട് മുന്നോട്ട് ഹോസ്പിറ്റൽ കൊണ്ടുപോകണമെങ്കിൽ ആ ഡോക്ടർമാരെ ടീമിന് തന്നെ നമുക്ക് കിട്ടണം. അത് ഞാൻ കാലിക്കറ്റായിട്ടും മംഗലാപുരമായിട്ടും സംസാരിക്കുന്നുണ്ട്. അത് റെഡിയാകും തോന്നുന്നു ഇൻഷാല്ല. അതിങ്ങനെ മുന്നോട്ട് പോകേണ്ട താല്പര്യമാണ് എൻ്റെ ഉള്ളത്.
ഏകദേശം ഒരു ഒരു വർഷത്തിന്റെ അകത്താകുമോ അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമോ ഈ പ്രൊജക്ട്?
ഒരു വർഷത്തിനും ഒന്നും രണ്ട് വർഷത്തിൻ്റെ ഉള്ളിൽ ചെയ്യാമെന്നാണ് ഇതുണ്ടത്.
തീർച്ചയായും ഇത് ഒരു ചെറിയൊരു ചാരിറ്റി പരിപാടിയൊക്കെ ഈ ആശുപത്രിക്കകത്തുണ്ടാകും.
ഇതിന് ചെറിയ ഒരു ചാരിറ്റി ചെയ്യണമെന്നുണ്ട് ഇൻഷാ അല്ലാ. ചെറിയ അതും എൻ്റെ മനസ്സിലുണ്ട്.
ഈ അത്യാധുനിക
പാവങ്ങളെ സഹായിക്കാനെന്നൊരു മനസ്സിൽ എൻ്റെ ഇതിലുണ്ട്. ചെറിയൊരു ചാരിറ്റിയും ആക്കണോ, അല്ല വെറുതെ നമുക്ക് മാത്രം ചെയ്താൽ പോരല്ലോ.
തീർച്ചയായും സാധാരണക്കാരായിട്ടുള്ള രോഗികളെയും കൂടി പരിഗണിക്കണം. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഈ ഈ മംഗലാപുരത്തെ ആശുപത്രികൾ എന്ന് പറയുന്നത് അറവുശാലയും കൂടിയാണ്.
പരിഗണിക്കുന്ന ഒരു ഇതാണ്.
എന്നിട്ടും ഗതികെട്ടിട്ടാണ് കാസർഗോട്ടുകാർ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടുണ്ടായിരുന്നത്.
അതെ അതെ,
അപ്പോ ആ സമയത്ത് എന്തായാലും താങ്കളുടെ ഈ പ്രൊജക്ട് തീർച്ചയായും മലയാളികൾക്ക് ഒരു ആശ്വാസം നൽകുന്ന ഒരു പ്രൊജക്ട്.
ആശ്വാസമാണ് കാസർഗോഡ് ജില്ലക്കാർക്കൊരു ആശ്വാസമാണിത്.
തീർച്ചയായും തീർച്ചയായും. കാരണം നിലവില്
പക്ഷെ നമുക്ക് ബിൽഡിങ്ങും ഹോസ്പിറ്റലും എല്ലാം ചെയ്യാൻ പറ്റും. ഇതിനൊരു ടീം നമ്മൾ ഇപ്പൊ സർവേ ചെയ്തുകൊണ്ട് ഇൻഷാല്ല അതുകൂടി ശരിയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റ് ഓക്കെയാണ്.
ഓക്കെയാണ്. അപ്പൊ ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റിലാണ് ഈ ബിൽഡിംഗ് ഒരുക്കാൻ വേണ്ടി പോകുന്നുള്ളത്?
ഇപ്പോ ഒരു അമ്പതിനായിരം സ്ക്വയർ ഫീറ്റാണ് സ്റ്റാർട്ടിങ്ങിൽ
അൻപതിനായിരം സ്ക്വയർ ഫീറ്റ് ആണ് നിലവിൽ സ്റ്റാർട്ടിംഗ് പ്ലാൻ ചെയ്തിട്ടുള്ളത് അല്ലെ?
സ്റ്റാർട്ടിങ് പ്ലാൻ ചെയ്യുന്നത്.
ഓക്കെ, എന്തായാലും താങ്കൾ ഈ സമയത്ത് ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്തിയത് സ്വാഭാവികമായിട്ടൊരു കാസർഗോട്ടുകാരൻ എന്ന നിലയിലും ഒരു മലയാളി എന്ന നിലയിലും എനിക്ക് വളരെയധികം സന്തോഷമായിട്ടുണ്ട്. എന്തായാലും ഞങ്ങളുടെ പേരിൽ ഒരു നന്ദി അറിയിക്കുന്നു.
Okay, thank you thank you.
Okay okay.
രാഷ്ട്രീയം പലതുമുണ്ടാകാം കാസർഗോഡിലും കേരളത്തിലും മലയാളികൾക്കിടയിലും. പക്ഷേ കേരളത്തിന് മലയാളികൾക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒറ്റക്കെട്ടാണ്. പറഞ്ഞു വരുന്നത് കർണാടകയിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള നളിൻ കുമാർ കട്ടീൽ പറയുകയാണ്, ഒരു മലയാളിയും ഇങ്ങോട്ട് കടന്നു വരരുത് എന്ന് മാത്രമല്ല, എല്ലാ ആശുപത്രികളിലേക്കും നോട്ടീസ് അയക്കുന്നു, മലയാളികളായിട്ടുള്ള രോഗികളെ ചികിത്സിക്കാൻ പാടില്ല എന്ന്. അങ്ങനെ നിങ്ങൾ വിളിച്ചു പറയുന്ന സമയത്ത് നിങ്ങൾ ഒരാളെ കൂടി വെല്ലുവിളിച്ചു, ഞങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ. മുഖ്യമന്ത്രി ചിലപ്പോൾ സി പി എമ്മിൽ നിന്നും കടന്നു വന്ന ഒരു ജനപ്രതിനിധിയായിരിക്കാം, പക്ഷേ അതല്ല വിഷയം. നിങ്ങൾ വെല്ലുവിളിച്ചത് മലയാളികളെയാണ്, മലയാളികളുടെ മുഖ്യമന്ത്രിയാണ്. ആ വെല്ലുവിളിക്ക് ഞങ്ങൾ മറുപടി നൽകുന്നത് ദാ ഇതുപോലെയുള്ള എല്ലാവരും കൊതിച്ചു പോകുന്ന റോഡിനരികിലുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള കിടിലനായ ഒരു സ്ഥലത്ത് തന്നെ നല്ല മികച്ച ആശുപത്രി നൽകിക്കൊണ്ടാണ്. ഇവിടെ മുസ്ലിം ലീഗുകാരുണ്ട്, സി പി എമ്മുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, എസ് ഡി പി ഐക്കാരുണ്ട്, അങ്ങനെ പല രാഷ്ട്രീയങ്ങളുമുണ്ട്. പക്ഷേ വളരെ വ്യക്തമായി പറയാം, മലയാളികൾക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ മലയാളികൾക്ക് അതെങ്ങനെ നേരിടണമെന്ന് വളരെ വ്യക്തമായി ഞങ്ങൾക്കറിയാൻ സാധിക്കും. അക്കാര്യത്തിലൊന്നും നിങ്ങൾക്കാർക്കും മലയാളികളെ വെല്ലുവിളിക്കാൻ പറ്റില്ല. അതിനുള്ള ഉത്തമ ഉദാഹരണം തന്നെയാണ് കാസർഗോട്ടുകാരനായ അച്ചു നായമാർമൂലയുടെ ഈ വൻ ആശുപത്രി എന്ന പദ്ധതി. ക്യാമറ പേഴ്സൺ വിമിഷ വിനോദിനോടൊപ്പം ഖാദർ കരിപ്പൊടി, publickerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.